ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ കുട്ടികളെ അങ്കനവാടി പ്രവേശനോത്സവമാണ് കേട്ടോ കാണുന്നത്. എന്റെയും ഫസിന്റെയും മോള് ഐഷു സിയ മോളും കൂടെ രണ്ടാളും ഇന്ന് രാവിലെ നല്ല സന്തോഷത്തോടെ ഹാപ്പിയിൽ പോവാണ്. രണ്ടാൾക്കും മടിയില്ല കേട്ടോ അങ്കനവാടിക്ക് പോവാൻ. പിന്നെ ഞങ്ങളാണ് മടി പറയൽ. അങ്ങനെ അവർ പോയി. ഞാനും ഫസിയും കൂടി ഉണ്ട് ഒപ്പം. രണ്ടാളും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഫസിയുണ്ട് വീഡിയോ എടുക്കണേ, അതുകൊണ്ടാണ് ഓളെ കാണിക്കാത്തത്. ഇതാണ് ഞങ്ങൾ അങ്കലവാടി. ഇത് വീഡിയോസ് ഇടാൻ നല്ല വൈകിക്കണം കേട്ടോ, ഒന്നും തോന്നരുത്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ട് എഡിറ്റിങ് വൈകിയതാണ്. പ്രവേശനോത്സവത്തിന് വീഡിയോ വൈകിട്ടത്. ഇത് ഞങ്ങളെ അയൽവാസിയാണ് കേട്ടോ, നാസറാക്ക. ഞങ്ങൾ ശരിക്ക് അങ്കലവാടി കെട്ടിടമതല്ല, അത് പണിയില്ല, അതുകൊണ്ട് ഇത് വാടകയ്ക്കാണ് നിൽക്കണത്. വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വരുന്നുള്ളൂ, മക്കളൊക്കെ വരുന്നുള്ളൂ. ഈ കുട്ടികൾ യൂണിഫോം ഇട്ടത് കഴിഞ്ഞ പ്രാവശ്യമുള്ള കുട്ടികളാണ് കേട്ടോ. പിന്നെ മക്കൾക്കുള്ള തൊപ്പി, ഫ്ലവറ്, ബലൂണ് എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത് കുട്ടികളും, ഒരു കുട്ടി മാത്രം കരയണുണ്ടായിരുന്നു, വേറെ ഏത് കുട്ടികളും കരയണില്ല കേട്ടോ. എല്ലാ കുട്ടികളും നല്ല സന്തോഷത്തിൽ തന്നെയാണ് അവിടെ ഇരിക്കണത്. ഒരുപാട് സന്തോഷം എല്ലാ കുട്ടികളും. കുറേ രക്ഷിതാക്കളും വന്നു. ആദ്യം കുട്ടികളെ തലയിൽ കിരീടം വെച്ച് കൊടുത്തു. പൂവ് കൊടുത്തിട്ടില്ല കേട്ടോ, ഇപ്പോൾ ബലൂണ് കൊടുക്കുകയാണ്. ഇത് ഞങ്ങളെ സാജി ടീച്ചറാണ്. ഇതാണ് ഞങ്ങൾ ടീച്ചർ. പിന്നെ ഹെൽപ്പറുണ്ട്, മിനി ടീച്ചർ. മിനി. പിന്നെ മക്കൾക്ക് ലഡു, മിഠായി, അങ്ങനെ സ്വീറ്റ്സ് കൊടുത്തു കേട്ടോ. ഇത് മിനി ടീച്ചറാണ് ഈ ചുരിദാറിട്ടത്, ഹെൽപ്പറാണ് കേട്ടോ. അങ്ങനെ എല്ലാ മക്കൾക്കും ലഡു കൊടുത്തു. ഞങ്ങൾക്കും കിട്ടിയിട്ടോ. പായസമാണെന്ന് വിചാരിച്ചു, പക്ഷേ ലഡു ആയി, സാരല്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ലഡുവൊക്കെ കഴിച്ചു, മിഠായി കഴിച്ചു. പിന്നെ മക്കളെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. സിയമോളെ കയ്യിൽ ലഡുണ്ട്. ഐഷും സിയമോളും ഒപ്പമാണ് നിൽക്കണത്. എന്തിലും ഒപ്പേ നിൽക്കണുള്ളൂ. അങ്ങനെ ടീച്ചർ അത് പിടിച്ചപ്പോൾ ഐഷു സമ്മതിക്കില്ല, ഐഷു പിടിക്കാമെന്ന് പറയണേ. കുറേ കഷ്ടപ്പെട്ട് ഫോട്ടോ എടുത്തു. പിന്നെ അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോയി. രണ്ടെണ്ണം ഇതേമാതിരി ഉണ്ടാക്കി വെച്ചു കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുത്ത സ്ഥലത്ത് പോയി. ആദ്യം ഐഷു ആണ് പോയത്. പക്ഷേ ഐഷു സിയമോളില്ലാതെ എടുക്കാൻ നിൽക്കണില്ല. പിന്നെ അങ്ങനെ ഒരു വിധത്തിൽ ഓരോരുത്തരെ അങ്ങനെ വെച്ചെടുത്തു കേട്ടോ. എല്ലാ കുട്ടികളെ വെച്ചുകൊണ്ട് ഫോട്ടോ എടുത്തു. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിനി കാണാൻ. കുട്ടികൾക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും പോന്നു. ഞങ്ങളെ കൂട്ടാതെ രണ്ടാളും മുന്നിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ടാളും ഒറ്റക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.